Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് എതിരെ സംസ്ഥാന സർക്കാർ പുതിയ പരിശോധനാ നടപടികൾ ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും നേരത്തെ ആക്കുകയാണ്. ഇതിനായി 1500 കോടി രൂപ സർക്കാർ കടമെടുക്കുന്നു. വീടുകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് വാർഷിക മസ്റ്ററിങ്ങിന് പകരം പ്രതിമാസ മസ്റ്ററിങ്ങിനും നടപടി വരുന്നു. വിശദ വിവരങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ശമ്പളം, ക്ഷേമ പെൻഷൻ വിതരണം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ എന്നിങ്ങനെയുള്ള പണം കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ഡിസംബർ മാസത്തിലും റിസർവ് ബാങ്ക് വഴി കടമെടുക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. കടപ്പത്ര ലേലത്തിലൂടെ 1500 കോടി രൂപ ഡിസംബർ 3-ന് കടമെടുക്കുമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർ അടക്കം അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈയൊരു കടമെടുപ്പ്. ഉപതിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 6-ാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ക്രിസ്തുമസ് പ്രമാണിച്ച് ഡിസംബറിലും നേരത്തെ വിതരണം നടത്തുവാനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടുവരുന്നത്. ഇതോടൊപ്പം തന്നെ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുമെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുവാൻ വിവിധ വകുപ്പുകളുമായി ചേർന്ന് ധനവകുപ്പിന്റെ പുതിയ പദ്ധതി നടപ്പിലാക്കുകയാണ്.